റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് സബ് ആർടി ഓഫീസ് നേതൃത്വത്തിൽ താലൂക്ക് തല ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ കെ.വി. ജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
ജനുവരി 11 മുതൽ 17 വരെയുള്ള ദിവസങ്ങളിലാണ് സംസ്ഥാനത്ത് ഈ വർഷത്തെ റോഡ് സുരക്ഷാ വാരാചരണ പരിപാടികൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട്ടെ സബ് ആർടി ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ഹോസ്ദുർഗ് താലൂക്ക് തല ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ഡ്രൈവർമാരെ മുൻനിർത്തി ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ ബോധവൽക്കരണ പരിപാടി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ കെ.വി. ജയൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ റോഡുകളും നിശബ്ദമായി സംസാരിക്കുന്നു. അത് കാണാതെ പോകുന്നതുകൊണ്ടാണ് അപകടങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ റോഡിലുള്ള ഹസാഡുകൾ, നാല് തരത്തിലുള്ള ഹസാഡുകൾ, തടസ്സങ്ങളാണ് ഉണ്ടാകുന്നത്. ആ തടസ്സങ്ങൾ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ, ഒരു ഡ്രൈവർ എന്ന നിലയിൽ, ഒരു സ്കിൽഡ് ഡ്രൈവർ എന്ന നിലയിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അപകടം ഒരു പരിധി വരെ നമുക്ക് കുറക്കാൻ പറ്റും.
കാഞ്ഞങ്ങാട് എംവിഐമാരായ വി.ജെ. സാജു, ഷജിൽ കെ രാജ് എന്നിവരാണ് ക്ലാസ് കൈകാര്യം ചെയ്തത്.
പാഠം ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റില്ല, പറ്റുമോ? അതാണ് അപകടത്തിന്റെ പ്രത്യേകത. ബാക്കി എല്ലാ കാര്യത്തിലും നമുക്കൊരു മിസ്റ്റേക്ക് വന്നാൽ നമ്മൾ പറയും, ഞാൻ പഠിച്ചു, ഇനി ഞാൻ അത് തിരുത്താൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും, ഞാൻ അനുഭവത്തിൽ നിന്ന് പഠിച്ചു എന്ന് പറയും. പക്ഷെ അപകടത്തിന്റെ കാര്യത്തിൽ നമ്മൾ നമ്മുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കാൻ വേണ്ടി നിന്നു കഴിഞ്ഞാൽ നമുക്കതിനുള്ള അവസരം ലഭിച്ചെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാൻ തയ്യാറാകണം. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും സംസാരിക്കുമ്പോൾ ഓരോരോ അനുഭവങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്. സ്വന്തം അനുഭവം പങ്കുവയ്ക്കാൻ പറ്റില്ല, മറ്റുള്ളവരുടെ അനുഭവങ്ങളാണ് ഇപ്പൊ ഇവിടെ സംസാരിച്ചവരെല്ലാം പങ്കുവെച്ചത്.
പരിപാടിയിൽ എംവിഐ കെ രാജീവൻ അധ്യക്ഷനായി. നൌഷാദ് മാണിക്കോത്ത്, വിനോദ്, ഷിജു, സുബൈദ തുടങ്ങിയവർ സംബന്ധിച്ചു. RT office superintendent clerk C K. Srikanth സ്വാഗതവും റമീസ് ആറങ്ങാടി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.